ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം എന്ന് പറയുന്ന സിനിമ ഏറ്റവും പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് കണ്ണന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് ദേവിയും അതോടൊപ്പം തന്നെ ദേവൂട്ടിയും ഈ ഒരു കുടുംബത്തെ പിരിക്കരുതെന്ന് തന്നെയാണ്. അതിനുശേഷം ഇന്നത്തെ പ്രമോയ്ക്കകത്ത് കാണാൻ സാധിച്ചിരിക്കുന്ന അപ്പുവിനെ തന്നെയാണ്. അപ്പു ഇന്ന് എല്ലാവരോടുമായിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്വത്തിന്റെ പേരിൽ തന്നെയാണ് ദേവിയടുത്തോടും അതോടൊപ്പം തന്നെ ഭാരതനോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ അന്ന് അതായത് സ്വത്ത് വീതം വെക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ കണ്ണിന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഭാര്യേട്ടനെ ഞാൻ ഭാര്യ ഭാര്യേട്ടനെതിരെ ഞാൻ ഒന്ന് പറഞ്ഞു തന്നാല ഹരി ഭാര്യേട്ടനെ പറഞ്ഞപ്പോൾ അനുകൂലിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അതിനെ എതിർത്ത് പറഞ്ഞതേ ഉള്ളൂ, അത് ഞങ്ങളുടെ അവസ്ഥ അതുകൊണ്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ ദേവിയടുത്ത് പറയുന്നുണ്ട്, നീ പഴയൊന്നും മറന്ന് ഓരോ കാര്യങ്ങളും വിളിച്ച് പറയരുത് അപ്പു എന്ന് പറയുന്നുണ്ട്. പണ്ട് നീ എന്തായിരുന്നു ഓർത്തൂടെ വേണം പെരുമാറാന്ന് പറയുന്നുണ്ട്. ഈ ഒരു സമയത്തായിട്ടാണ് ബാലേട്ടൻ ബാലേട്ടൻ കടയിരിക്കുമ്പോൾ ഹരിയോടായിട്ട് പറയുന്നുണ്ട്, നീ നിന്റെ ഭാര്യ പറയുന്നതിന് കാര്യമൊക്കെയുണ്ട്, ഇപ്പോൾ അവള് ഞങ്ങളെയും കൂടെയാണ് കുറ്റപ്പെടുത്തുന്നത്, അതായത് എന്നെയും ദേവിയും കൂടെയാണ് കുറ്റപ്പെടുത്തുന്നതെന്ന് പറയുകയാണ്. കാരണം നിന്നെ ജോലിക്ക് വിടാതെ കടയിൽ പിടിച്ചിരിച്ചിരി പിടിച്ചിരുത്തിയിരിക്കുന്നത് ഞാനാണെന്നാണ് അപ്പു പറയുന്നതെന്ന് പറയുകയാണ്. ആ ആ ഒരു സമയത്തായിട്ടാണ് രാത്രി നമ്മുടെ കണ്ണൻ കണ്ണൻ പുറത്തു പോയിട്ട് വരികയാണ്. പുറത്തു പോയിട്ട് വരുമ്പോൾ കണ്ണൻ്റെ ഫ്രണ്ട്സാന്ന് പറഞ്ഞ് കുറച്ച് പേര് വരുന്നുണ്ട്. അവരൊരു ഓട്ടോയിലാണ് വരുന്നത്. ഇതാണ് തൻ്റെ കൂടെ ബിസിനസ് ചെയ്യാൻ പോകുന്ന പാർട്ട്നേഴ്സ് എന്ന് കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ അപ്പു ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയൊരു ബിസിനസ് ചെയ്യാൻ പോകുന്ന ഇവരാണോ ഈ ഓട്ടോയിലൊക്കെ വരുന്നത്? ഇതെല്ലാവരും കൂടെ കണ്ണനെ പറ്റിച്ച് ഈ ഒരു കമ്പനി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാന്ന് പറയുകയാണ്. അങ്ങനെ ഒരു രസകരമായിട്ടുള്ള പ്രമോ തന്നെയാണ് സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ സാന്ത്വനം എന്ന് പറയുന്ന സിനിമ ക്ലൈമാക്സ് എപ്പിസോഡുകൾ എല്ലാവരും ഒന്നിക്കുന്ന നല്ലൊരു നിമിഷം തന്നെ കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. അപ്പം സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രമോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് നോക്കുക. അതോടൊപ്പം തന്നെ സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാവരുടെ എപ്പിസോഡ് റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.